ലോകചരിത്രത്തിൽ ഒരുപാട് ക്രൂരരായ ഭരണാധികാരികളെ നമ്മൾക്ക് കാണാൻ കഴിയും. ഹിറ്റ്ലറും മുസോളിനിയും പോൾപോട്ടുമടക്കം നിരവധി ആളുകളെ. എന്നാൽ ലോകം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരനും നികൃഷ്ടനുമായ ഭരണാധികാരി എന്ന പേര് ഉഗാണ്ടയുടെ പ്രസിഡന്റായിരുന്ന ഈദി അമീനാണെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. മാനുഷിക മൂല്യങ്ങൾ തൊട്ടു തീണ്ടാത്ത, ക്രൂരതയെ ആസക്തിയായി കണ്ട, എന്തിന് മനുഷ്യമാംസം ഭക്ഷിച്ചിരുന്ന ഒരു മനുഷ്യമൃഗമായിരുന്നു ഈദി അമീൻ. മനുഷ്യമാംസം തിന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് അതിന് ഉപ്പ് വളരെ കൂടുതലാണ്, അത്രയും ഉപ്പ് എനിക്ക് ഇഷ്ടമല്ല എന്നായിരുന്നു ഒരിക്കൽ ചിരിയോടെയുള്ള അമീൻ്റെ മറുപടി. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതകൾ നടമാടിയ മനുഷ്യനെ തിന്നുന്ന മനുഷ്യൻ എന്ന് ലോകം വിളിച്ച 50 വർഷം പിന്നിട്ട ഈദി അമീൻ്റെ കഥ. ആഫ്രിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഏകാധിപതി, ആഫ്രിക്കയുടെ കശാപ്പുകാരൻ, നരഭോജിയായ ഭരണാധികാരി, മനുഷ്യനെ കൊന്നു തിന്നുന്ന നേതാവ്, ഈ വിശേഷണങ്ങൾക്ക് കാലം ചാർത്തി നൽകിയ യുഗാണ്ടയുടെ ഏകാധിപതിയായിരുന്നു ഈദി അമീൻ. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചാണ് 1971 മുതൽ 1979 വരെ ഈദി അമീൻ ഉഗാണ്ട ഭരിച്ചത്. ഏകദേശം 5 ലക്ഷത്തോളം പേരാണ് ഇയാളുടെ ദുർഭരണത്തിന് കീഴിൽ അക്കാലത്ത് കൊല്ലപ്പെട്ടത്. മനുഷ്യമാംസത്തിന്റെ രുചി നോക്കുന്ന നരഭോജി എന്നാണ് ലോകം അയാളെ വിളിച്ചത്. ചരിത്രകാരന്മാർക്ക് കൃത്യമായി എവിടെയാണ് ഈദി അമീൻ ജനിച്ചതെന്ന് ഉറപ്പില്ല. വടക്കു പടിഞ്ഞാറൻ ഉഗാണ്ടയിലെ ഒരു ചെറിയ പട്ടണമായ കൊബോക്കോയിൽ അല്ലെങ്കിൽ കബാലയുടെ തലസ്ഥാനമായ കബാലയിൽ 1925 അദ്ദേഹം ജനിച്ചുവെന്ന് വിവരണങ്ങൾ പറയുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് അമീൻ ദാദ എന്ന മുസ്ലിം ഉഗാണ്ടക്കാരനും അമ്മ ആസ ആട്ടെ എന്ന ഔഷധ സസ്യ വിദഗ്ധയുമായിരുന്നുവെന്ന് ചില വിവരണങ്ങൾ പറയുന്നു. ചെറുപ്പത്തിൽ ഈദി അമീൻ മധ്യ ഉഗാണ്ടയിലെ ഒരു ഇസ്ലാമിക സ്കൂളിൽ ചേർന്നു. അവിടെ അദ്ദേഹം ഇസ്ലാമിന്റെ തത്വങ്ങളും ചില അടിസ്ഥാന ഇംഗ്ലീഷും പഠിച്ചു. അക്കാലത്ത് വിശാലമായ കൊളോണിയൽ സാമ്രാജ്യത്തിന്റെ ഭാഗമായി ബ്രിട്ടൻ നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളെ നിയന്ത്രിച്ചിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ സൈന്യത്തിൽ അമീൻ സേവനമനുഷ്ഠിച്ചു. 1946 ആഫ്രിക്കക്കാരിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ട ബ്രിട്ടീഷ് കിങ്സ് ആഫ്രിക്കൻ റൈഫിൾസിൽ പാചകക്കാരനായി ഈദി അമീൻ ജോലി ചെയ്യാൻ തുടങ്ങി. സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച വർഷങ്ങളിൽ ഈദി അമീൻ ഒരു കായിക താരം കൂടിയായിരുന്നു. 6 അടി 4 ഇഞ്ച് ഉയരവും അതിനൊത്ത തൂക്കവും കരുത്തും അയാൾക്കുണ്ടായിരുന്നു.
1962-ൽ ഉഗാണ്ട ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. പരിചയസമ്പന്നനായ ഒരു സൈനികനെന്ന നിലയിൽ Idi Amin വളരെ വേഗത്തിൽ പദവികളിലൂടെ ഉയർന്നു വന്നു. പ്രധാനമന്ത്രി അപ്പോളോ മിൽട്ടൺ ഒബോട്ടെ ഉൾപ്പെടെയുള്ള ശക്തരായ രാഷ്ട്രീയക്കാരുമായും അദ്ദേഹം സഖ്യമുണ്ടാക്കി. ബ്രിട്ടനെതിരെ ഉഗാണ്ടയുടെ സ്വാതന്ത്ര്യത്തിന് ഒബോട്ടെ നേതൃത്വം നൽകി. രാജ്യത്തെ ശക്തനായ രാജാവായ മുതേസ രണ്ടാമനുമായി സഖ്യം രൂപീകരിച്ചാണ് അദ്ദേഹം അധികാരത്തിലെത്തിയത്. Idi Amin 1971 ജനുവരി 25-ന് പ്രസിഡന്റിന്റെ കൊട്ടാരം കയ്യേറി ഭരണം പിടിച്ചെടുത്തു. ഭരണാധികാരം കൈവന്ന ശേഷം അയാളിലെ മൃഗം ഉണർന്നു. ഇതുവരെ ആരും ഒരു ഭീകര സിനിമയിൽ പോലും കാണാത്ത ചെയ്തികളാണ് ഈദി അമീനെക്കുറിച്ചുള്ള സിനിമയായ The Rise and Fall of Idi അമീനിൽ പറയുന്നത്. അയാൾക്ക് മനുഷ്യമാംസമാണ് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം. കൊച്ചു കുഞ്ഞുങ്ങളുടെ കരൾ പച്ചയ്ക്ക് പറിച്ചു തിന്നുന്നത് അയാൾക്ക് രസമായിരുന്നു. ശത്രുരാജ്യം സമാധാന ചർച്ചയ്ക്ക് അയച്ച നയതന്ത്ര പ്രതിനിധിയെ വലിയ ചെമ്പിലിട്ട് പുഴുങ്ങി തിന്നു അയാൾ. എന്നിട്ട് എല്ലും തോലും തലയോട്ടിയും ശത്രുരാജ്യത്തെ രാജാവിന് അയച്ചു കൊടുത്തു. അയാളുടെ കൊട്ടാരത്തിലെ കൂറ്റൻ ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ ഇപ്പോഴും കാണാം ശത്രുക്കളുടെ തലയോട്ടികൾ. ഭാര്യയെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർക്ക് അയാളത് കാണിച്ചു കൊടുക്കുന്ന ഭീകരരംഗം ആ സിനിമയിലുണ്ട്. യുഗാണ്ടയിലെ കശാപ്പുകാരൻ എന്ന വിശേഷണം അയാൾ ആസ്വദിച്ചു. ഭൂമിയിലെ മുഴുവൻ മൃഗങ്ങളുടെയും സമുദ്രത്തിലെ മുഴുവൻ മത്സ്യങ്ങളുടെയും തമ്പുരാൻ എന്നാണ് അയാൾ സ്വയം വിളിച്ചത്. ലോകത്തിന് മുഴുവൻ തന്നെ ഭയമാണെന്ന് അയാൾ വിശ്വസിച്ചു. താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും. എന്നേ കൊല്ലപ്പെടേണ്ടിയിരുന്ന മൃഗം എന്നാണ് പാശ്ചാത്യ രാഷ്ട്രതന്ത്രജ്ഞർ അയാളെ വിശേഷിപ്പിച്ചത്. അയാളോട് വിയോജിപ്പ് പറഞ്ഞവരുടെ മൃതദേഹങ്ങൾ വെട്ടും കുത്തും വെടിയുമേറ്റ് ചീർത്ത് ചീഞ്ഞ് നൈൽ നദിയിലൂടെ ഒഴുകി നടന്നു. ഈദി അമീന്റെ 8 വർഷത്തെ ഭരണത്തിനിടയിൽ ഉഗാണ്ടയിൽ 5 ലക്ഷം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് രാജ്യാന്തര മനുഷ്യാവകാശ ഏജൻസികളുടെ അനൗദ്യോഗിക കണക്ക്. അതിൽ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമുണ്ടായിരുന്നില്ല. ശിക്ഷയായല്ല അയാൾ പലർക്കും മരണം വിധിച്ചത്. മറ്റാർക്കോ മനസ്സിലാവാനുള്ള മുന്നറിയിപ്പായിരുന്നു ആ മരണങ്ങൾ. അയാളിൽ നിന്ന് രക്ഷപ്പെടുക ആർക്കും എളുപ്പമായിരുന്നില്ല. 6ഓ 7ഓ ഭാര്യമാരും 40ഓ 50ഓ അതിലേറെയോ മക്കളുമുണ്ടായിരുന്നു. ഭരണമേറ്റയുടൻ പഴയ ബ്രിട്ടീഷ് കോളനികളിൽ നിന്നുള്ള മുഴുവൻ വിദേശികളെയും തുരത്താനാണ് Idi Amin ശ്രമിച്ചത്. ഇന്ത്യക്കാരടക്കം 70,000-ത്തോളം ഏഷ്യൻ വംശജരോട് 3 മാസത്തിനകം രാജ്യം വിടാൻ കൽപ്പിച്ചു. വിദേശികളുടെ പിന്മാറ്റം യുഗാണ്ടയുടെ സാമ്പത്തിക വ്യവസായ മേഖല തകർത്തു. തൊഴിലില്ലായ്മ രൂക്ഷമായി. അതിനിടെ ഒബോട്ടയുടെ ഗോത്രക്കാർ തിരിച്ചടിക്കൊരുങ്ങുന്നുണ്ടായിരുന്നു. വിമതരെന്ന സംശയം തോന്നിയ മുഴുവൻ ആളുകളെയും ഈദിയുടെ പട്ടാളക്കാർ നിർദാക്ഷിണ്യം തെരുവിൽ കൊന്നുതള്ളി. പതിനായിരങ്ങൾ പിടഞ്ഞു വീണു. അതിലുമേറെ പേർ പലായനം ചെയ്തു. 1976 ജൂണിലെ പ്രശസ്തമായ operation entebbe ആണ് ഈദി അമീന്റെ പ്രതാപത്തിന്റെ അന്ത്യത്തിന് തുടക്കമിട്ടത്. ഇസ്രയേലിൽ നിന്ന് പാരീസിലേക്ക് പോവുകയായിരുന്ന എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ പാലസ്തീൻ തീവ്രവാദികൾക്ക് Idi Amin പരസ്യ പിന്തുണ നൽകി. യുഗാണ്ടയിലെ എൻഡബെ വിമാനത്താവളത്തിലാണ് റാഞ്ചികൾ വിമാനമെത്തിച്ച് നിർത്തിയിട്ടത്. വിവിധ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്ന പാലസ്തീനികളെ വിട്ടയക്കണമെന്നായിരുന്നു റാഞ്ചികളുടെ പ്രധാന ആവശ്യം. റാഞ്ചികൾക്ക് ഉഗാണ്ടൻ പട്ടാളത്തിന്റെ സഹായമുണ്ടെന്ന് മനസ്സിലാക്കിയ ഇസ്രയേൽ സമർത്ഥമായി തിരിച്ചടിച്ചു. 4000 കിലോമീറ്റർ അകലെ നിന്ന് പറന്നെത്തിയ ഇസ്രയേൽ സൈന്യം യുഗാണ്ടൻ പട്ടാളത്തെ നോക്കുകുത്തിയാക്കി എൻഡബെ വിമാനത്താവളം കയ്യേറി റാഞ്ചികളെ കീഴടക്കി.
കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് ആ ഏകാധിപതി അറിയാൻ മറന്നു. ടാൻസാനിയൻ സൈന്യവും യുഗാണ്ടൻ വിമോചന പോരാളികളും ചേർന്ന് തലസ്ഥാന നഗരി പിടിച്ചെടുത്തതോടെ ചെറുത്തുനിന്ന് സമയം കളയാതെ ഭാര്യമാരും മക്കളുമൊത്ത് Idi Amin ലിബിയയിലേക്ക് കടന്നു. പിന്നെ ഇറാഖിലേക്ക്, ഒടുവിൽ സൗദി അറേബ്യയിൽ രാഷ്ട്രീയ അഭയം. വൃക്കരോഗബാധിതനായിരുന്നു. ജിദ്ദയിലെ കിങ് ഫൈസൽ ആശുപത്രിയിൽ 2003 ഓഗസ്റ്റ് 16-ന് Idi Amin അവസാനിച്ചു. പുരാണങ്ങളിലെ ക്രൂരരായ രാക്ഷസർക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത നരാധമ ജീവിതത്തിനുടമയായ Idi Amin എന്ന ഭരണാധികാരിയുടെ യുഗം ഒരു ഞെട്ടലോടെയല്ലാതെ ചരിത്രത്തിന് ഓർക്കാൻ കഴിയില്ല.